നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഏവരെയും എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തി വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം പതിമൂന്നാം തീയതിയാണ്. അത് ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം എട്ടാം തീയതിയാണ്. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഇരുപത്തിമൂന്ന് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ഏഴ് മിനിറ്റിനുമാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി സപ് നവമി തിഥിയാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രം ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണി അൻപത്തൊന്ന് മിനിറ്റിന് ആരംഭിക്കുന്നു. അഥവാ ശനിയാഴ്ച രണ്ട് മണി അൻപത്തൊന്ന് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്താണ് ഈ പൂരുരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ കുംഭക്കൂറിലും അവസാനത്തെ ഒരു പാദം മീനക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സമയവും അറിഞ്ഞിരിക്കണം. അപ്പോൾ ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണി അൻപത്തൊന്ന് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തൊന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കുംഭക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഈ ശനിയാഴ്ച ദിവസം പൂരുരുട്ടാതി നക്ഷത്രമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരെ ഉൾപ്പെടെ സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. അപ്പോൾ ഈ പൂരുരുട്ടാതി നക്ഷത്രം ഏത് പ്രകാരമുള്ള ഏത് വിധത്തിലുള്ള അനുഭവങ്ങളെയാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഇനി പറയുന്നത്. അപ്പോൾ കുറെ നാളുകാർക്ക് കുറെ നാളുകാർക്ക് ഈ പൂരുരുട്ടാതി നക്ഷത്രം നേട്ടങ്ങളെ കൊടുക്കുന്നു. ആ നക്ഷത്രവും നേട്ടങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രവും പൂരുരുട്ടാതി നക്ഷത്രവും തമ്മിലുള്ള ഒരു പൊരുത്തം, അത് ഒരു മെച്ചപ്പെട്ട പൊരുത്തമാണ്, നല്ല പൊരുത്തമാണ്. ആ ഒരു പൊരുത്തം കൊണ്ട് പൂരുരുട്ടാതി നക്ഷത്രം കുറച്ച് നാളുകാർക്ക് നേട്ടങ്ങളെ കൊടുക്കുന്നു. അപ്പോൾ നമുക്കത് ആദ്യം ചിന്തിക്കാം. ചതയം, തിരുവോണം, പൂരാടം, വിശാഖം, അനിഴം, തിരുവാതിര, പുണർതം, പൂരുരുട്ടാതി ഇത്രയും നാളുകാർക്കാണ് ഈ ശനിയാഴ്ച ദിവസം പൂരുരുട്ടാതി നക്ഷത്രം അനുകൂലമായി പ്രവർത്തിക്കുന്നത് കൊണ്ട്, അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ പൂരുരുട്ടാതി നക്ഷത്രം സൗഭാഗ്യങ്ങളെ കൊടുക്കുന്ന നാളുകാർ, സൗഭാഗ്യങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രപ്രകാരം വന്നു ചേരുന്ന നാളുകാർ ചതയം, തിരുവോണം, പൂരാടം, വിശാഖം, അനിഴം, തിരുവാതിര, പുണർതം, പൂരുരുട്ടാതി.
അപ്പോൾ ഇത്രയും നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. എത്ര മോശമായ സമയത്തുകൂടി കടന്നു പോകുന്നവരാണെങ്കിൽ പോലും അവർക്കൊരു ആശ്വാസം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അല്ലെങ്കിൽ ജീവിക്കണം, മുമ്പോട്ട് ജീവിക്കണം, നന്നായി ജീവിക്കണം, ഇതുവരെയുള്ളതൊക്കെ പോട്ടെ, ഇനി നല്ലതായിട്ട് ജീവിക്കണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു ദിവസമായിരിക്കും ഈ ശനിയാഴ്ച ദിവസം. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇനിയും ഈ പൂരുട്ടാതി നക്ഷത്രം കുറെ നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും കൊടുക്കുന്നു. അത് ഈ പൂരുട്ടാതി നക്ഷത്രം ആ നക്ഷത്രവുമായിട്ട് അത്ര ബന്ധമില്ല, പൊരുത്തമില്ല. അപ്പൊ അതുകൊണ്ടാണ് പ്രതികൂലമായ അനുഭവങ്ങൾ, പ്രതിസന്ധികളൊക്കെ വരുന്നത്. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ശനിയുടെ ദശാകാലത്ത് കൂടി പോകുന്ന ഒരു ജാതകനോ ജാതകയോ ആയിക്കൊള്ളട്ടെ, ശനിയുടെ ദശാകാലത്തു കൂടിയാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത്. അല്ലെങ്കിൽ ശനി ദശ ആരംഭിക്കുക ഒരു സമയമാണ് വിചാരിക്കുക. ശനി ദശ ആരംഭിച്ചാൽ ആദ്യത്തെ മൂന്ന് വർഷം ശനിയുടെ സ്വന്തം അപഹാര സമയമാണ്. അപ്പോൾ അവരുടെ ഗ്രഹനിലയിൽ ഈ ചന്ദ്രന്റെ അഷ്ടമത്തിലാണ് ശനി നിൽക്കുക എന്ന് നിങ്ങളിങ്ങ് വിചാരിക്കുക. അവരുടെ ഗ്രഹനിലയിൽ ചന്ദ്രന്റെ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രന്റെ അഷ്ടമത്തിൽ ശനി നിന്നാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ മരണം വരെ സംഭവിക്കുക. എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിൽ ചിലപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സാണെങ്കിൽ ആ സമയത്ത് മരണം സംഭവിക്കാം. അമ്പത്തഞ്ചോ അറുപത്തഞ്ചോ ഏത് പ്രായത്തിലാണെങ്കിലും മരണം വരെ സംഭവിക്കാം. ഒരു പക്ഷേ അവര് ഈശ്വരനെ വിളിക്കുന്ന അല്ലെങ്കിൽ ആ ആരെയെങ്കിലും ദൈവികമായിട്ടുള്ള ഒരു ആ പ്രാർത്ഥനയൊക്കെ നടത്തി ആരെയെങ്കിലും വിളിക്കുന്ന ഒരാളാണെങ്കിൽ, മഹാദേവനെയോ ഗുരുദേവ ഗുരുദേവനെയോ ശ്രീകൃഷ്ണനെയോ അള്ളാഹുവിനെയോ യേശുവിനെയോ ഒക്കെ വിളിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു പക്ഷേ അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലും അവർക്ക് ആപത്തോ അനർത്ഥമോ അംഗവൈകല്യമോ ഒക്കെ സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ ഈ സംഭവിക്കുന്ന ഒരു അപകടം സംഭവിക്കുന്ന ദിവസം തീയതി നമ്മൾ എടുത്തു നോക്കിയാൽ തീർച്ചയായിട്ടും അതൊരു പ്രതികൂലമായ നക്ഷത്ര ദിവസമായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാൻ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഇങ്ങനെ നിത്യവും കേൾക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ അത് സസൂക്ഷ്മം പരിശോധിച്ച് നോക്കുമ്പോൾ അത് കൃത്യമായിട്ടും ആ പ്രതികൂലമായ നക്ഷത്ര ദിവസത്തിലാണ് അവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത്. എത്രയോ പേരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പം ആ ആൾക്കാർ പറയുന്നത് ആരാണ്ട് കൂടോത്രം ചെയ്തിട്ടാണ്, ആരാണ്ട് ഏതാണ്ടൊക്കെ ചെയ്തതാണ്, അല്ലെ അയൽവക്കംകാർ ചെയ്തതാണ്, ബന്ധുക്കാർ ചെയ്തതാണ്, അവർ ചെയ്തതാണ്, ഇവർ ചെയ്തതാണെന്നും പറഞ്ഞ് ആ പുറകെ ലക്ഷങ്ങൾ മുടക്കി അങ്ങ് പോകും.
പക്ഷെ യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് ഈ കാര്യത്തെ അറിയുവാനായിട്ട് അഞ്ഞൂറ് രൂപ മുടക്കാൻ അവർക്ക് ഇല്ല. അപ്പോഴേ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ചിന്തയാണ്, ആരോ ചെയ്തു, കൂടോത്രം ചെയ്തു, കൂടോത്രം ചെയ്തു, കൂടോത്രം ചെയ്തു, ആരാണ്ട് ചെയ്തു, ആരാണ്ട് ചെയ്തു, ഒരു ചെയ്ത്തുമില്ല, ഒന്നുമില്ല, ആരാണ്ട് നാലാം വേദക്കാരെ കൊണ്ട് ചെയ്തു, മുസ്ലിങ്ങളെ കൊണ്ട് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ആ പുറകെ അങ്ങ് പോവുക. പക്ഷെ അതൊന്നും സത്യമായ ഒരു കാര്യമല്ല, ആരും ഒന്നും ചെയ്തിട്ടല്ല. അതാണ് നവഗ്രഹ ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ആപത്ത് സംഭവിക്കുന്ന ദിവസം അത് പ്രതികൂലമായ നക്ഷത്ര ദിവസമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ടുള്ള പരമമായ സത്യം. ഇത് മുതലെടുക്കാൻ വേണ്ടി, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആൾക്കാരെല്ലാം പറഞ്ഞ് ഭയപ്പെടുത്തി അവരോട് ഇഷ്ടം പോലെ പൈസയും മേടിക്കും. ചെയ്തുദോഷമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ദോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ മേടിക്കും. പക്ഷെ ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശനിയുടെ ആറിൽ ചന്ദ്രൻ വരുന്നു, ചന്ദ്രന്റെ അഷ്ടമത്തിൽ ശനി വരുന്നു. ആ സമയത്ത് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും അപകടം നടക്കാം. ഒരു പ്രതികൂലമായ നക്ഷത്ര ദിവസത്തിൽ അപകടം നടക്കാൻ സാധ്യതയുണ്ട്. അത് കണക്ക് അറിഞ്ഞ്, അതായത് ഗണിത ജ്യോതിഷത്തിൽ കൂടി നല്ല പരിജ്ഞാനമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ കൃത്യമായി കണക്ക് കൂട്ടി നോക്കി ഇന്ന ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയും. പക്ഷെ അവരുടെ അടുത്ത് ആരും പോകത്തില്ല. ഉണ്ടായി കഴിയുമ്പോൾ എന്താണ് പോകുന്നത്? കൂടോത്രമാണ് എന്നും പറഞ്ഞ് ഇനി തിരിച്ച് അവർക്ക് ചെയ്യാൻ പോവുക, വേറെ ആർക്ക് തിരിച്ച് ചെയ്യാൻ പോവുക, പിന്നെ തിരിച്ച് ചെയ്യാൻ പോവുക, ഇങ്ങനെ ദോഷങ്ങൾ വരുത്തി വെക്കുകയാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് സൂക്ഷിക്കുക. അപ്പോൾ ഞാനിവിടെ അനുകൂലത്തിലും പ്രതികൂലത്തിലും പറയാത്ത നാളുകാരെ സംബന്ധിച്ചിടത്തോളം സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയം, ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഏത് വിധത്തിൽ വന്നാലും അതിനെക്കുറിച്ച് അറിയുവാനും അത് പരിഹരിച്ച് നല്ല രീതിയിലൊരു ജീവിതം നയിക്കുവാനും ജ്യോതിഷം നിങ്ങളെ സഹായിക്കുന്നു. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ ഫോൺ ചെയ്ത് എൻ്റെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് എന്നെ പറഞ്ഞ് സമയമൊക്കെ തരപ്പെടുത്തിയതിന് ശേഷം കടന്നു വരിക. അപ്പോൾ തീർച്ചയായിട്ടും നേരിൽ കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ ആ പ്രശ്നങ്ങളിൽ നിന്ന്, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ കരകയറ്റാം ഞാൻ വാക്ക് തരുന്നു. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം ഈ ശനിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ ചതയം, രോഹിണി, മകം, പൂരുരുട്ടാതി, അശ്വതി, പുണർതം, വിശാഖം, മൂലം, അത്തം, തിരുവോണം.
ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണ് ഈ നാളുകാരെ സംബന്ധിച്ച്. ചതയം, രോഹിണി, മകം, പൂരുട്ടാതി, അശ്വതി, പുണർതം, വിശാഖം, മൂലം, അത്തം, തിരുവോണം ഇത്രയും നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏർപ്പെടുക, തീർച്ചയായിട്ടും വിജയമുണ്ടാകും. യാതൊരു കാരണവശാലും പരാജയം ഉണ്ടാകത്തില്ല. ഇനി നിങ്ങളുടെ സമയം അത്രമേൽ മോശമാണെങ്കിൽ ഒരുപക്ഷെങ്കിൽ വലിയ ലാഭമോ നേട്ടമോ ഒന്നും വന്നു ചേർന്നില്ലെങ്കിലും ഒരിക്കലും ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പരാജയപ്പെടുത്തില്ല എന്നുള്ളതാണ് ഇതിന്റെ പരമമായ സത്യം. അപ്പോൾ എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. അതോടൊപ്പം തന്നെ മഹാദേവന്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.